Welcome back to Enchanted Learning. It's me Benazir Khalid. അപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മളെ സിലബസിനെ കുറിച്ച് മനസ്സിലാക്കി, ഏതൊക്കെ ടോപ്പിക്കാണ് പഠിക്കേണ്ടതെന്നും ഏതൊക്കെ ടോപ്പിക്കിന് എത്രയൊക്കെ മാർക്കെന്നും നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ബി എഡ് സിലബസിൽ നമ്മൾ പഠിച്ച മെത്തഡോളജിയെ കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. മെത്തഡോളജി ഓഫ് ടീച്ചിങ് സബ്ജക്ട്സിൽ സിലബസ് വൈസ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഇന്ത്യൻ ഹിസ്റ്ററിയിൽ എഡ്യൂക്കേഷൻ ഇമ്പോർട്ടൻസ് എന്താണ്, വിദ്യാഭ്യാസത്തിന് ഇന്ത്യൻ ഹിസ്റ്ററിയിൽ ഇന്ത്യയിൽ എങ്ങനെയാണ് വിദ്യാഭ്യാസത്തിന്റെ സ്വാധീനം, അല്ലെങ്കിൽ വിദ്യാഭ്യാസം ഏത് രീതിയിലാണ് ഇന്ത്യയിൽ പുരോഗമിച്ചതിനെ കുറിച്ച് നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ അതാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എല്ലാവർക്കും ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പൊ ഇന്ത്യൻ വിദ്യാഭ്യാസത്തിന്റെ ചരിത്രത്തെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്, പ്രാചീന കാലം മുതൽക്ക് തന്നെ ഭാരതത്തിൽ വിദ്യാഭ്യാസത്തിന് ഒരു പ്രധാന പങ്ക് അല്ലെങ്കിൽ പ്രധാന സ്ഥാനം ഉണ്ടായിരുന്നു, അല്ലെ? അപ്പൊ പ്രാചീന കാലം കാലം മുതൽ തന്നെ ഭാരതീയർ വിദ്യാഭ്യാസത്തിന് ജീവിതത്തിൽ പ്രധാന സ്ഥാനം കൽപ്പിച്ചിരുന്നു. അത് നമുക്ക് പല കാര്യങ്ങളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. ആദ്യമായിട്ട് ഇന്ത്യയിൽ ഗുരുകുല സമ്പ്രദായമാണ് ഇന്ത്യയിൽ നിലനിന്നിരുന്നത്. വേദകാലത്ത് ഇന്ത്യയിൽ നിലനിന്നത് ഗുരുകുല സമ്പ്രദായ സമ്പ്രദായമായിരുന്നു. അപ്പൊ ഈ ഗുരുകുല സമ്പ്രദായത്തിൽ മാതാവിനെയും പിതാവിനോടൊപ്പം തന്നെ ഗുരുവിനും ഒരു പ്രധാന സ്ഥാനം അല്ലെങ്കിൽ ദൈവതുല്യമായ സ്ഥാനം തന്നെ നൽകിയിരുന്നു. അപ്പൊ സന്മാർഗത്തിലൂടെ സഞ്ചരിക്കുന്നതിനാണ് വിദ്യാഭ്യാസം വഴികാട്ടിയായിരുന്നത് എന്ന് ആ കാലത്ത് പ്രചരിച്ചിരുന്നു. അപ്പൊ വേദകാലത്തില് സന്മാർഗത്തിലൂടെ സഞ്ചരിക്കാനാണ് വിദ്യാഭ്യാസം നമ്മൾ അല്ലെങ്കിൽ അഭ്യസിക്കുന്നത്, വിദ്യ അഭ്യസിക്കുന്നത് സന്മാർഗത്തിലൂടെ സഞ്ചരിക്കാനാണെന്നാണ് വേദകാലത്തില് പറഞ്ഞിരുന്നത്. വേദകാലത്തില് ഗുരുവിന് മാതാവിനും പിതാവിനും ഒപ്പം തുല്യസ്ഥാനം കൽപ്പിച്ചിരുന്നു. അതുപോലെ ഗുരുകുല സമ്പ്രദായമാണ് ആ കാലഘട്ടത്തിൽ നടന്നിരുന്നത്. ഗുരുവിന് പ്രാധാന്യം കൂടുതലായിരുന്നു. അതുപോലെ തന്നെ ബോധനം ഗുരുവിനെ കേന്ദ്രീകരിച്ചാണ് നടന്നത്. ഇപ്പൊ ഗുരുവിനെ കേന്ദ്രീകരിച്ചാണ് ബോധനം നടന്നിരുന്നത്. ആ ബോധനം വാചികവുമായിരുന്നു മനസ്സിലാക്കുക. ഇനി അവിടെ സ്ത്രീ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം കൊടുത്തിരുന്ന ഒരു കാലമായിരുന്നു വേദകാലഘട്ടം എന്ന് ഓർത്തു വെക്കുക. അപ്പൊ പ്രാചീന കാലത്തിലെ ഇന്ത്യൻ വിദ്യാഭ്യാസത്തെ കുറിച്ച് മനസ്സിലാക്കുമ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഇന്ത്യയിലെ വേദകാലത്ത് ആരംഭിച്ചിരുന്ന വിദ്യാഭ്യാസം എന്ന് പറയുന്ന ഒരു ഗുരുകുല സമ്പ്രദായമാണെന്ന് മനസ്സിലാക്കാം. അവിടെ മാതാപിതാക്കൾക്കും പിതാവിനോടുമൊപ്പം തന്നെ, സോറി മാതാപിതാക്കളോടൊപ്പം തന്നെ ഗുരുവിന് പ്രാധാന്യം നൽകിയിരുന്നു. അതുപോലെ സന്മാർഗത്തിൽ കൂടെ സഞ്ചരിക്കുക എന്നാണ് വിദ്യാഭ്യാസം കൊണ്ട് നേടുന്ന ലക്ഷ്യമെന്നാണ് അന്നത്തെ കാലത്തെ കൂടുതലായിട്ട് അതിനാണ് പ്രാധാന്യം കൊടുത്തിരുന്നത്. അതുപോലെ ഗുരുവിന്റെ ആ ഗുരു ബോധനം ഗുരുവിന് നേരെ നേരിട്ട് ലഭിച്ചിരുന്നു. അതുപോലെ തന്നെ എന്താണ് വാചികമായിരുന്നു, നേരിട്ട് ബോധനം കേന്ദ്രീകരിച്ച് ഗുരുവിനെ കേന്ദ്രീകരിച്ചാണ് ബോധനം നടത്തുന്നത്. അതുപോലെ ബോധനം വാചികവുമായിരുന്നു. സ്ത്രീ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം കൂടുതലും കൊടുത്തിരുന്നത് വേദകാലത്തിൽ സ്ത്രീ വിദ്യാഭ്യാസം കൂടുതൽ പ്രാധാന്യം കൊടുത്തിരുന്നു മനസ്സിലാക്കാം. അടുത്ത രണ്ടാമത് നമുക്ക് മനസ്സിലാക്കാൻ പോകുന്നത് ബുദ്ധമത വിദ്യാ വിദ്യാഭ്യാസം. അപ്പം ആ ഒരു വേദകാലഘട്ടത്തിന് ശേഷം പിന്നെ അവിടെ എന്താണ് ബുദ്ധമത വിദ്യാഭ്യാസത്തെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ബുദ്ധമത വിദ്യാഭ്യാസത്തില് പ്രാഥമികവും ഉന്നതവും എന്നീ രണ്ട് ഘട്ടങ്ങൾ ഉണ്ടായിരുന്നു. അപ്പൊ ബുദ്ധമത വിദ്യാ വിദ്യാഭ്യാസത്തില് പ്രാഥമികം, ഉന്നതം എന്നീ രണ്ട് ഘട്ടങ്ങൾ ഉണ്ടായിരുന്നു മനസ്സിലാക്കുക. ഈ ബുദ്ധവിഹാരങ്ങളെ കേന്ദ്രീകരിച്ചാണ് അന്ന് വിദ്യാഭ്യാസം നൽകിയത്. അപ്പൊ ബുദ്ധവിഹാരങ്ങളെ കേന്ദ്രീകരിച്ച് വിദ്യാഭ്യാസം നൽകിയിരുന്നത് ബുദ്ധ കാലഘട്ടത്തിലാണ്. അവിടെ രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് അതായത് പ്രാഥമികവും ഉന്നതവും എന്നീ രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് വിദ്യാഭ്യാസം നൽകിയിരുന്നത്. ഇനി ഈ ബുദ്ധ സംഘത്തിൽ ചേരുന്നതിന് വേണ്ടിയിട്ട് എങ്ങനെയാണ് ഒരു കുട്ടി ബുദ്ധ സംഘത്തിൽ ചേരുന്നതിന് വേണ്ടി അവൻ വീട് വിട്ട് പോകുന്നു. ആ വീട് വിട്ട് പോകുന്ന ചടങ്ങിനെ പബ്ജ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഇതൊക്കെ നമ്മൾ ബി എഡിൽ പഠിച്ചിട്ടുള്ളതാണ്. ഇനി ആ ഒരു സമയത്ത് ആ പഠിതാവ് എന്താണ് അറിയപ്പെടുന്നത്? ശ്രമണൻ എന്നാണ്. എന്താണ്? ശ്രമണൻ എന്നാണ് ആ പഠിതാവ് അറിയപ്പെടുന്നത്. അപ്പൊ ബുദ്ധമത കാലത്തിന് വിദ്യ അഭ്യസിക്കാൻ വീട് വിട്ട് പോകുന്ന കുട്ടി നട കുട്ടി വീട് വിട്ട് ഇറങ്ങുന്ന ചടങ്ങിനെ പബ്ജ എന്ന് പറയുന്നു. അതുപോലെ തന്നെ ശ്രമണൻ എന്നാണ് ആ പഠിതാവിനെ അറിയപ്പെടുന്നതെന്നും കൂടെ മനസ്സിലാക്കി വെക്കുക. അപ്പൊ ശ്രമണൻ എന്നാണ് ആ പഠിതാവ് അറിയപ്പെടുന്നതെന്നും കൂടെ ഓർത്തു വെക്കുക. ഇനി ജാതിമത പരിഗണനകൾ ഉണ്ടായിരുന്നില്ലാത്ത കാലഘട്ടമായിരുന്നു ബുദ്ധകാലം. അപ്പൊ ബുദ്ധമത വിദ്യാഭ്യാസ കാലഘട്ടം എന്ന് പറയുന്നത് ജാതിമത പരിഗണനകൾ യാതൊന്നും ഇല്ലാതിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. അവിടെ സ്ത്രീ വിദ്യാഭ്യാസത്തിന് പ്രാമുഖ്യം നൽകിയിരുന്നു എന്നും കൂടെ ഓർത്തു വെക്കുക. ഇനി സമഗ്രമായിരുന്ന പാഠ്യപദ്ധതിയായിരുന്നു ബുദ്ധ മത വിദ്യാഭ്യാസം എന്ന് പറയുന്ന സമഗ്രമായ ഒരു പാഠ്യപദ്ധതിയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. സ്ത്രീ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകിയിരുന്നു. ഇനി സമഗ്രമായ പാഠ്യപദ്ധതിയാണെന്ന് നമുക്ക് അതുപോലെ നമുക്ക് മനസ്സിലാക്കാൻ അറിയേണ്ടത് കാര്യങ്ങളാണ്. നളന്ദ, തക്ഷശീല എന്നീ സർവകലാശാലകൾ ആരംഭിച്ചത് ആ കാലഘട്ടത്തിൽ ബുദ്ധമത വിദ്യാഭ്യാസ കാലഘട്ടത്തിലാണെന്നും കൂടെ ഓർത്തു വെക്കുക. അപ്പൊ അത്രയാകുമ്പോൾ ബുദ്ധമത വിദ്യാഭ്യാസത്തെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ ആകും. ഇനി നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് മധ്യകാല വിദ്യാഭ്യാസത്തെ കുറിച്ചാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു ഇന്ത്യൻ വിദ്യാഭ്യാസ കാല ഇന്ത്യയുടെ പ്രാചീന വിദ്യാഭ്യാസ കാലത്തെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ആദ്യം നമ്മൾ വേദകാലത്തെ കുറിച്ച് പറയുന്നു. അവിടെ വേദകാലത്ത് ഗുരുകുല വിദ്യാഭ്യാസമാണെന്ന് പറയുന്നു. രണ്ടത് ബുദ്ധ വിദ്യാഭ്യാസ വിദ്യാഭ്യാസത്തെ കുറിച്ച് പറയുന്നു. അതിനുശേഷം നമ്മൾ അറിയുന്നത് എന്താണ്? മധ്യകാല വിദ്യാഭ്യാസം. ഇവിടെ മധ്യകാല വിദ്യാഭ്യാസത്തെ മധ്യകാല ഹൈന്ദവ വിദ്യാഭ്യാസം എന്നും മധ്യകാല ഇസ്ലാമിക വിദ്യാഭ്യാസം എന്നും രണ്ടായി തരംതിരിച്ചു. അപ്പൊ മധ്യകാല ഹൈന്ദവ വിദ്യാഭ്യാസം എന്നും മധ്യകാല ഇസ്ലാമിക വിദ്യാഭ്യാസം രണ്ടായി തിരിച്ചിരിക്കും. ഇവിടെ ആയിര എ ഡി അറുന്നൂറ്റി നാൽപ്പത്തി ഏഴ് മുതൽ എ ഡി ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് വരെ കാലഘട്ടത്തെ മധ്യകാല ഹൈന്ദവ വിദ്യാഭ്യാസ കാലഘട്ടം എന്ന് അറിയപ്പെടും. അപ്പൊ മധ്യകാല ഹൈന്ദവ വിദ്യാഭ്യാസ കാലഘട്ടത്തില് സമൂഹത്തില് സാംസ്കാരിക ച്യുതി അനുഭവപ്പെട്ട കാലഘട്ടമാണ്. അതായത് അവിടെ ഹീനമായ ജാതി മത വ്യവസ്ഥകളൊക്കെ നിലനിന്നിരുന്ന ഒരു കാലഘട്ടമായിരുന്നു മധ്യകാല ഹൈന്ദവ വിദ്യാഭ്യാസ കാലഘട്ടം എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ അവിടെ സ്ത്രീകൾക്ക് വലിയ പരിഗണനയൊന്നും ലഭിക്കാതിരുന്ന കാലഘട്ടവും ഏതാ സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിനും ആ വലിയ പരിഗണന ലഭിക്കാത്ത കാലഘട്ടമായിരുന്നു മധ്യകാല ഹൈന്ദവ കാലഘ ഹൈന്ദവ വിദ്യാഭ്യാസ കാലഘട്ടം എന്ന് ഓർത്തു വയ്ക്കും. ഇനി അടുത്തത് നമ്മൾ മനസ്സിലാക്കുന്ന മധ്യകാല ഇസ്ലാം വിദ്യാഭ്യാസ കാലഘട്ടം. അവിടെ എന്താ വിദ്യാഭ്യാസത്തിന്റെ ഗുണമേന്മയ്ക്ക് അത്ര പ്രാധാന്യം ഉണ്ടായിരുന്നില്ലെങ്കിലും ഈ മതപ്രചാരണത്തിന് വേണ്ടി വിദ്യാഭ്യാസം ഒരു അനിവാര്യ ഘടകമാണെന്ന് ഈ ഇസ്ലാം ഭരണകാര ഭരണാധികാരികൾ വിശ്വസിച്ചിരുന്നു. അപ്പൊ അങ്ങനെ സ്ത്രീകൾക്ക് വിദ്യാഭ്യാസത്തിന് വലിയ പ്രാധാന്യം ആ കാലഘട്ടത്തിൽ ലഭിച്ചിരുന്നില്ല. അപ്പം അതുപോലെ തന്നെ അറബി, ഉറുദു, പേർഷ്യൻ മുതലായ ഭാഷകളാണ് ബോധന മാധ്യമമായിട്ട് മധ്യകാല ഇസ്ലാമിക വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ ഉപയോഗപ്പെടുത്തിയിരുന്നതും കൂടെ ഓർത്തു വയ്ക്കും. അപ്പം ഇത്രയും കാര്യങ്ങളാണ് മധ്യകാല എന്താണ് വിദ്യാഭ്യാസത്തെ മനസ്സിലാക്കേണ്ടത്. മധ്യകാല വിദ്യാഭ്യാസ കാലഘട്ടം എന്ന് പറയുന്നത് മധ്യകാല ഹൈന്ദവ വിദ്യാഭ്യാസ കാലഘട്ടം മധ്യകാല ഇസ്ലാം വിദ്യാഭ്യാസ കാലഘട്ടം എന്ന് രണ്ടായിട്ട് നമുക്ക് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കിയതാണ്. ഈ രണ്ട് കാലഘട്ടത്തിലും സ്ത്രീ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യങ്ങളൊന്നും കൊടുത്തിരുന്നില്ല. അതുപോലെ ജാതിമത ജാതിമത വ്യവസ്ഥകൾക്ക് അല്ലെങ്കിൽ ആ ഒരു വ്യവസ്ഥ ജാതിമത കാര്യമായ ചിന്തകൾ കൂടുതലായിട്ട് ഉണ്ടായിരുന്ന ഒരു കാലഘട്ടമായിരുന്നു മധ്യകാല ഹൈന്ദവ വിദ്യാഭ്യാസ കാലഘട്ടം. മധ്യകാല ഇസ്ലാമിക വിദ്യാഭ്യാസ കാലഘട്ടത്തിലാണെങ്കിൽ എന്താണ് മതപ്രചാ മതാചാരങ്ങൾക്ക് പ്രച കൂടുതൽ പ്രചാരം കൊടുത്തിരുന്ന കാലഘട്ടമാണെന്ന് കൂടെ മനസ്സിലാക്കി വെക്കും. അടുത്ത നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ആധുനിക വിദ്യാഭ്യാസ കാലഘട്ടം. ആധുനിക വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത് മുഗൾ സാമ്രാജ്യത്തിന്റെ ഭരണം അവസാനിച്ചതോടുകൂടി ഇന്ത്യയിലെ വിദ്യാഭ്യാസത്തിന് വലിയ പ്രസക്തി ഒന്നും ലഭിക്കാതെ ഉണ്ടായി. അപ്പൊ വേദകാലത്തിലാണ് കുറച്ചെങ്കിലും ഇന്ത്യയിൽ വിദ്യാഭ്യാസത്തിന് പ്രസക്തി ഉണ്ടായിരുന്നത്. അതിനുശേഷം ബുദ്ധമത സമയത്തായാലും വിദ്യാഭ്യാസത്തിന് കുറച്ചൊക്കെ പ്രാധാന്യം ഉണ്ടായിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. മുഗൾ സാമ്രാജ്യം അവസാനിച്ചതോടുകൂടി വിദ്യാഭ്യാസം അവഗണിക്കപ്പെടുന്ന ഒരു സാഹചര്യം എത്തുകയുണ്ടായി. അപ്പൊ അതിനുശേഷം ഇവിടെ ബ്രിട്ടീഷുകാർ വന്നു. അപ്പൊ ബ്രിട്ടീഷുകാർ വന്നതിന്റെ ഫലമായിട്ട് പിന്നീട് ഈസ്റ്റ് ഇന്ത്യ കമ്പനി മുൻകൈ എടുത്താണ് ഇന്ത്യയിലെ വിദ്യാഭ്യാസ കാര്യമായി വിദ്യാഭ്യാസപരമായിട്ടുള്ള പുരോഗതിക്ക് എന്താണ് ചുക്കാൻ പിടിക്കുന്നത്. അപ്പൊ വിദ്യാഭ്യാസപരമായ പുരോഗതികൾ പിന്നീട് ഉണ്ടായത് ആരുടെ സാന്നിധ്യത്തിലാണ്? ഇന്ത്യയിലെ ബ്രിട്ടീഷുകാർ, അല്ലെങ്കിൽ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിലേക്ക് എത്തുന്നതോടുകൂടിയാണ് പിന്നീട് വിദ്യാഭ്യാസപരമായ മാറ്റങ്ങളുടെ ഉണ്ടാകുന്നത്. ഇനി നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് വിദ്യാഭ്യാസത്തിന് ആധുനിക കാലഘട്ടമാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു മുഗൾ സാമ്രാജ്യം അവസാനിച്ചതോടുകൂടി വിദ്യാഭ്യാസത്തിന് എന്താണ് അവ വിദ്യാഭ്യാസം അവഗണിക്കപ്പെട്ട ഒരു അവസ്ഥയിലായിരുന്നു ഇന്ത്യയിൽ നിലനിന്നിരുന്നത്. അപ്പൊ വിദ്യാഭ്യാസത്തിന് ഒരു പുതിയ ഒരു പുരോഗതി ഉണ്ടായത് ആരുടെ പ്രവേശനത്തിൽ പ്രവേശനത്തോടെയാണ്? ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പ്രവേശനത്തോടെയാണ് വിദ്യാഭ്യാസ രംഗം പുരോഗമിക്കാൻ തുടങ്ങിയത്. അപ്പൊ British East India East India Company എന്ത് ചെയ്യുന്നുണ്ട്? മതപ്രചാരണത്തിനും അതുപോലെ വിദ്യാഭ്യാസത്തിനും ശ്രദ്ധ ചെലുത്തുന്നു. ഇപ്പൊ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ എന്ത് ചെയ്യുന്നു? അവർ അവര് മതപ്രചരണത്തിനും അതുപോലെ വിദ്യാഭ്യാസത്തിന്റെ പുരോഗതിക്കുമാണ് ശ്രദ്ധ ചെലുത്തുന്നത്. അപ്പൊ ഇന്ത്യയില് വിദ്യാഭ്യാസത്തിന്റെ ആധുനിക ഘട്ടം ആരംഭിക്കുന്നത് എന്നാണെന്ന് വെച്ചാൽ ആയിരത്തി എണ്ണൂറ്റി പതിമൂന്നിലാണ് ചാർട്ടർ ആക്ട് പ്രകാരമാണ് ഇന്ത്യയിൽ വിദ്യാഭ്യാസത്തിന്റെ ആധുനിക കാലഘട്ടം ആരംഭിക്കുന്നതെന്ന് ഓർത്തു വെക്കുക. ആയിരത്തി എണ്ണൂറ്റി പതിമൂന്നിലെ ചാർട്ടർ ആക്ട് പ്രകാരമാണ് വിദ്യാഭ്യാസത്തിന്റെ ആധുനിക കാലഘട്ടം ആരംഭിക്കുന്നത്. ഇനി അവിടെ ഇന്ത്യക്കാർക്ക് വിദ്യാഭ്യാസം നൽകുന്നതിനുള്ള ഉത്തരവാദിത്വം കമ്പനി ഏറ്റെടുക്കണമെന്നും ക്രിസ്ത്യൻ മിഷണറിമാർ നിർദ്ദേശിക്കുകയുണ്ടായി. അപ്പൊ ഇതിനെ തുടർന്നാണ് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ആ നിർദ്ദേശം സ്വീകരിച്ചുകൊണ്ട് ഇന്ത്യയിൽ ഇന്ത്യയിലെ ഇന്ത്യക്കാർക്ക് വിദ്യാഭ്യാസം നൽകുക എന്നുള്ള ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നത്. അപ്പൊ ആയിരത്തി എണ്ണൂറ്റി പതിമൂന്നിലെ ചാർട്ടർ ആക്ട് പ്രകാരമാണ് ഇന്ത്യയിലെ വിദ്യാഭ്യാസത്തിന്റെ ആധുനിക കാലഘട്ടം എന്ന് വിശേഷിപ്പിക്കുന്നത്. അല്ലെങ്കിൽ ആ നിലനിന്നത് എപ്പോഴാണ്? ആയിരത്തി എണ്ണൂറ്റി പതിമൂന്നിലെ ചാർട്ടർ ആക്ട് നിലവിൽ വന്ന സമയത്താണ് ഇന്ത്യയിൽ ആധുനിക കാലഘട്ടത്തിന്റെ ആരംഭമെന്ന് ഓർത്തു വെക്കുക. അവിടെ എന്താണ് ഈ ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ വന്നിരുന്നു. അവിടെ ഒരു വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഇന്ത്യയിലെ ആളുകൾക്ക് വിദ്യാഭ്യാസം നൽകാനുള്ള ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നു. അപ്പൊ ഈ ഉത്തരവാദിത്തം ഏറ്റെടുക്കുമ്പോൾ ഇന്ത്യക്കാർക്ക് ഇംഗ്ലീഷ് വിദ്യാഭ്യാസമാണ് വേണ്ടത്, അല്ലെങ്കിൽ ഹിന്ദി ഇംഗ്ലീഷ് വിദ്യാഭ്യാസമാണ് നൽകാൻ അവര് കൂടുതലായിട്ട് പ്രാധാന്യം കൽപ്പിച്ചത്. അപ്പം ഇംഗ്ലീഷ് വിദ്യാഭ്യാസം, ഇന്ത്യൻ ഭാഷകളും സംസ്കാരവും അഭ്യസിപ്പിക്കുന്നതിനേക്കാൾ കൂടുതൽ അവർ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം എന്താണ് കമ്പനി ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ഇന്ത്യക്കാർക്ക് നൽകുന്നതിനാണ് താല്പര്യം പുറപ്പെടുവിച്ചത്. അപ്പൊ ഇതില് എന്താണ് ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ഇന്ത്യൻ വിദ്യാഭ്യാസം ഈ ഒരു ഏത് വേണം എന്നൊരു കൺഫ്യൂഷൻ ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് കമ്പനിയുടെ വിദ്യാഭ്യാസ പ്രവർത്തനം ബ്രിട്ടീഷ് സർക്കാർക്ക് അത്ര തൃപ്തി ഉണ്ടാകാതിരിക്കുകയും ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിൽ പുതിയൊരു ആക്ട് നിലവിൽ വരികയും ചെയ്തു. അപ്പൊ ആദ്യത്തെ ആക്ട് ആയിരത്തി എണ്ണൂറ്റി പതിമൂന്നിലെ ചാർട്ടർ ആക്ട് ആണ്. അത് പ്രകാരം ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിലെ വിദ്യാഭ്യാസ രംഗത്തെ എന്താണ് കയ്യിൽ അല്ലെങ്കിൽ വിദ്യാഭ്യാസ രംഗത്തിൽ കൂടുതൽ സ്വാധീനം ചെലുത്തുകയുണ്ടായി. അപ്പൊ ആ കമ്പനി കമ്പനിയുടെ നിർദ്ദേശപ്രകാരം വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയുണ്ടായി. അപ്പൊ ആ അതില് അത്ര തൃപ്തി, അതായത് ഇന്ത്യൻ വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ ഇന്ത്യക്കാരുടെ വിദ്യാഭ്യാസം നൽകാൻ ഉദ്ദേശിക്കുന്നത് എന്താണ്? ഇന്ത്യയിലെ സംസ്കാരവും ദേശീയതയും ഒക്കെ വളർത്തുക എന്നുള്ളതല്ല ലക്ഷ്യം. അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ഇന്ത്യക്കാർക്ക് നൽകുക എന്നുള്ളത്. അപ്പൊ അതിലൊരു വ്യക്തത വരാത്തത് കൊണ്ട് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നില് ഒരു മറ്റൊരു ചാർട്ടർ രൂപം കൊള്ളുകയാണ് ചെയ്തത്. അങ്ങനെ വിദ്യാഭ്യാസത്തെ പാശ്ചാത്യവൽക്കരിക്കാനായിട്ട് ആരംഭിച്ചു. അപ്പൊ അവിടെയാണ് Macaulay's Minutes of Act eighteen thirty five വരുന്നത്. അപ്പം എന്താണ് മെക്കാ ഇന്ത്യയിലെ എത്തുന്ന മെക്കാളെ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ചിൽ പുറപ്പെടുവിച്ച മിനിറ്റ്സിലൂടെ വിദ്യാഭ്യാസ പ്രചരണത്തിന് കൂടുതലായിട്ട് പ്രാധാന്യം ലഭിച്ചത്. അപ്പൊ ആയിരത്തി എണ്ണൂറ്റി പതിമൂന്നിൽ ചാർട്ടർ ആക്ട് നിലവിൽ വന്നെങ്കിലും കൂടുതൽ വിദ്യാഭ്യാസത്തിന്റെ പ്രചരണം ലഭിച്ചത് എപ്പോഴാണ്? ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ചിലെ മെക്കാളേസ് മിനിറ്റ്സ് പ്രകാരമാണ്. മെക്കാളേസ് മിനിറ്റ്സ് എന്ന് പറയുന്നത് എന്താണ്? ഇംഗ്ലീഷ് ഭാഷയിലൂടെയാണ് വിദ്യാഭ്യാസം അദ്ദേഹം നിർദ്ദേശിച്ചത്. മെക്കാളേസ് മിനിറ്റ്സ് എയ്റ്റീൻ തേർട്ടി ഫൈവില് ഇംഗ്ലീഷ് ഭാഷയിലൂടെയാണ് വിദ്യാഭ്യാസം നൽകേണ്ടതെന്ന് അദ്ദേഹം നിർദ്ദേശിക്കുകയുണ്ടായി. അപ്പം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ചിൽ ഇംഗ്ലീഷ് ഭാഷ രാജ്യത്തിന്റെ ഔദ്യോഗിക ഭാഷ അംഗീകരിക്കപ്പെടുകയും ചെയ്തു. അപ്പൊ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ചില് മെക്കാളേസ് മിനിറ്റ്സ് പ്രകാരം ഇംഗ്ലീഷ് വിദ്യാഭ്യാസമാണ് അതിനാണ് കൂടുതൽ പ്രാധാന്യം. വിദ്യാഭ്യാസം ഇംഗ്ലീഷ് മാധ്യമത്തിലൂടെയാണ് നൽകണമെങ്കിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം കൊടുക്കേണ്ടത് അദ്ദേഹം നിർദ്ദേശിച്ചു. അതേ തുടർന്ന് ഇംഗ്ലീഷ് ഭാഷ രാജ്യത്തിന്റെ ഔദ്യോഗിക ഭാഷയായി മാറുകയും ചെയ്തത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ചിലാണ് എന്ന് ഓർത്തു വെക്കും. ഇനി അതേ സമയത്ത് തന്നെ സമൂഹത്തിലെ മുകൾ തട്ടിലുള്ളവരുടെ, അതായത് ഉന്ന ഉന്നത ഉന്നത അവസ്ഥയിലിരിക്കുന്ന ആൾക്കാർക്ക് മാത്രം വിദ്യാഭ്യാസം നൽകുക, അവർക്ക് അവർക്ക് വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം കൊടുക്കുക എന്നാണ് മെക്കാളെ പ്രാധാന്യം കൽപ്പിച്ചിരുന്നത്. അവിടെ ഒരു ഡൗൺവേർഡ് ഫിൽട്രേഷൻ സിദ്ധാന്തം തന്നെ ആവിഷ്കരിക്കുന്നുണ്ട്. ഈ ഡൗൺവേർഡ് ഫിൽട്രേഷൻ സിദ്ധാന്ത പ്രകാരം ഉന്നത അല്ലെങ്കിൽ മുകൾ തട്ടിൽ സമൂഹത്തിൽ മുകൾ തട്ടിലുള്ളവർക്ക് മാത്രം വിദ്യാഭ്യാസം നൽകുക എന്നുള്ളൊരു അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നു. അപ്പൊ താഴ്ന്ന അല്ലെങ്കിൽ താഴ്ന്ന അവസ്ഥ അവസര അല്ലെങ്കിൽ അവസ്ഥയിൽ ജീവിക്കുന്ന ആവശ്യം അല്ലെങ്കിൽ അവർക്ക് വിദ്യാഭ്യാസം നൽകാത്തൊരവസ്ഥയിലേക്ക് എത്തപ്പെടുകയും ചെയ്തു. അപ്പൊ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് താ അതായത് താഴെത്തട താഴെ തട്ടത്തിലുള്ള താഴെ തലത്തിലുള്ള ആൾക്കാർക്ക് അപ്രാപ്യമായ ഒന്നായി തീരുകയും ചെയ്തു.
അതാണ് മെക്കാളെയുടെ Minutes of eighteen thirty five കൊണ്ട് ഇന്ത്യയിൽ സംഭവിച്ച മാറ്റം. അപ്പൊ ഇവിടെ അതനുസരിച്ച് ബ്രിട്ടീഷ് ഭരണകാലത്തെ വിദ്യാഭ്യാസം താഴെക്കിടയിലുള്ളവർക്ക് തീർത്തും അപ്രാപ്യമായ ഒന്നായി തീരുകയും ചെയ്തു. അപ്പൊ അതാണ് നമ്മൾ Macaulay's Minutes of eighteen thirty ഫൈവില് മനസ്സിലാക്കി. മെക്കാളെ പ്രഭു വരുന്നപ്പോൾ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം കൂടുതൽ പ്രാധാന്യം കൊടുക്കാൻ നിർദ്ദേശിച്ചത്. അത് പ്രകാരം ഇംഗ്ലീഷ് ഒരു ഔദ്യോഗിക ഭാഷയായി തന്നെ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ചില് പ്രഖ്യാപിക്കപ്പെട്ടു. മേൽത്തട്ടിലുള്ളവർക്ക് അല്ലെങ്കിൽ സമൂഹത്തിൽ ഉന്നതയിലുള്ളവർക്ക് മാത്രം വിദ്യാഭ്യാസം ലഭിക്കുക എന്നുള്ള ഒരു അവസ്ഥ ഉണ്ടാവുകയും താഴെക്കിട താഴെക്കിടയിലുള്ള ആളുകൾക്ക് വിദ്യാഭ്യാസം അപ്രാപ്യമാകുന്ന ഒരു അവസ്ഥ ഉണ്ടാവുകയും ചെയ്തു. ഇനി അടുത്തത് നമ്മൾ മനസ്സിലാക്കാനുള്ളത് വുഡ്സ് ഡെസ്പാച്ച്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാലിലെ വുഡ്സ് ഡെസ്പാച്ചിനെ കുറിച്ചാണ് അടുത്ത് മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പൊ നമ്മൾ ഇന്ത്യൻ വിദ്യാഭ്യാസത്തിന്റെ ആധുനിക കാലഘട്ടത്തെ കുറിച്ചാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ മനസ്സിലാക്കി എന്താണ് വുഡ്സ് ഡെസ്പാച്ചിനെ കുറിച്ചാണ് അടുത്ത മനസ്സിലാക്കാൻ പോകുന്നത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാലിലാണ് വുഡ്സ് ഡെസ്പാച്ച് നിലവിൽ വരുന്നത്. അപ്പൊ ഈ ഒരു Macaulay's Minutes eighteen thirty five നിലനിന്ന സമയത്ത് വിദ്യാഭ്യാസം താഴെക്കിടയിലെ ആളുകൾക്ക് അപ്രാപ്യമായിരുന്നു അല്ലെ? ഉന്നത അവസ്ഥയിലുണ്ടായിരുന്ന സമൂഹത്തിൽ ഉന്നത നിലയിലുള്ളവർക്ക് മാത്രം വിദ്യാഭ്യാസം ലഭിക്കാനുള്ള ഒരു അവസരം ഉണ്ടായിരുന്നു. അപ്പൊ ഇവിടെ വിദ്യാഭ്യാസം ന്യൂനപക്ഷത്തിനും ലഭിക്കുകയുള്ള ലഭിക്കണം എന്നുള്ളൊരു കാര്യത്തിന് പ്രസക്തി കൊടുത്തുകൊണ്ട് അല്ലെങ്കിൽ അതിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് വുഡ്സ് ഡെസ്പാച്ച് ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാല് നിലവിൽ വരുന്നത്. ഇത് പ്രകാരം വിദ്യാഭ്യാസത്തിന്റെ വ്യാപകമായ പ്രചരണമാണ് ഇത് ഊന്നൽ. വിദ്യാഭ്യാസത്തിന്റെ വ്യാപകമായ പ്രചരണത്തിനാണ് വുഡ്സ് ഡെസ്പാച്ച് ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാല് പ്രാധാന്യം കൊടുത്തിരുന്നത്. അതുകൊണ്ട് ഇന്ത്യൻ വിദ്യാഭ്യാസത്തിന്റെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത് Wood's Despatch eighteen fifty four ആണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാല് വുഡ്സ് ഡെസ്പാച്ചിനെയാണ് ഇന്ത്യൻ വിദ്യാഭ്യാസത്തിന്റെ മാഗ്ന കാർട്ട എന്ന് വിശേഷിപ്പിക്കുന്നത്. കാരണം അത് എന്താണ്, വിദ്യാഭ്യാസം എന്ന് പറയുന്നത് താഴെക്കിടയിലുള്ള ആളുകൾ ഇനി വിദ്യാഭ്യാസത്തിന്റെ വ്യാപകമായ പ്രചരണത്തിനാണ് അത് പ്രാധാന്യം കൊടുത്തിരുന്നതെന്ന് ഓർത്തു വയ്ക്കുക. അവിടെ നമ്മൾ അതാണ് എന്താണ് വുഡ്സ് ഡെസ്പാച്ച് എയ്റ്റീൻ ഫിഫ്റ്റി ഫോറിനെ അല്ലെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാല് വുഡ്സ് ഡെസ്പാച്ചിനെ ഇന്ത്യൻ വിദ്യാഭ്യാസത്തിന്റെ മാഗ്ന കാർട്ട എന്ന് വിശേഷിപ്പിക്കുന്ന പ്രധാന കാരണം. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ചിലെ മെക്കാളീസ് മിനിറ്റ്സ് പ്രകാരം അതായത് ഇംഗ്ലീഷ് വിദ്യാഭ്യാസം, അതായത് ഇംഗ്ലീഷ് ഭാഷയിലും സംസ്കാരത്തിലും പ്രാവീണ്യമുള്ള ഒരു ഇന്ത്യ ഇന്ത്യൻ ജനതയെ വാർത്തെടുക്കുക എന്നായിരുന്നു മെക്കാളീസ് മിനിറ്റ്സ് പ്രകാരം ശ്രമിച്ചിരുന്നത്. അപ്പൊ മെക്കാളീസ് മിനിറ്റ്സ് എയ്റ്റീൻ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മെക്കാളീസ് മിനിറ്റ്സ് പ്രകാരം ഇംഗ്ലീഷ് പ്രാവീണ്യമുള്ള അല്ലെങ്കിൽ ഇംഗ്ലീഷ് പ്രാവീണ്യവും അതുപോലെ ഇംഗ്ലീഷിന്റെ സംസ്കാരം ഇംഗ്ലീഷുകാരുടെ സംസ്കാരവും ഉൾക്കൊള്ളുന്ന ഒരു ഇന്ത്യൻ ജനതയെ വാർത്തെടുക്കുക എന്നുള്ളതായിരുന്നു അവ അവർ ആ മെക്കാളീസ് മിനിറ്റ്സിന്റെ ലക്ഷ്യമെന്ന് ലക്ഷ്യമായിരുന്നത്. എന്നാൽ ഈ ഒരു വിദ്യാഭ്യാസത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുത്തിരുന്നു മനസ്സിലാക്കാം. അപ്പൊ ഇവിടെ വുഡ്സ് ഡെസ്പാച്ചിൽ പറഞ്ഞിരിക്കുന്നത് ഇന്ത്യൻ വിദ്യാഭ്യാസത്തിന് മാഗ്ന കാർട്ട എന്ന് വുഡ്സ് ഡെസ്പാച്ച് പറഞ്ഞിരിക്കുന്നത് എന്താണ് കാരണം? കാരണം ഇവിടെ വിദ്യാഭ്യാസം എല്ലാവർക്കും എത്തി വിദ്യാഭ്യാസം എല്ലാവരിലേക്കും എത്തിച്ചേരുക, വിദ്യാഭ്യാസം വ്യാപകമായി പ്രചരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് വുഡ്സ് ഡെസ്പാച്ച് നിലവിൽ വന്നത്. വുഡ്സ് ഡെസ്പാച്ച് ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാല് പ്രകാരം വ്യാപകമായ വിദ്യാഭ്യാസ പ്രചരണത്തിനാണ് ഊന്നൽ നൽകിയത് നമ്മൾ മനസ്സിലാക്കി. അപ്പൊ അതിൻ പ്രകാരം മെക്കാളേസ് മിനിറ്റ്സിന്റെ ഫലമായി പിന്തള്ളപ്പെടുന്ന ഇന്ത്യയിലെ എട്ട് ഭാഷകൾ എന്ത് ചെയ്യുന്നു, സ്വീകരിക്കപ്പെടുകയാണ് ചെയ്തത്. അപ്പൊ മെക്കാളേസ് മിനിറ്റ്സ് പ്രകാരം ഇന്ത്യൻ ഭാഷകളെല്ലാം പിന്തള്ളപ്പെട്ടിരുന്നു. അപ്പൊ അത്തരത്തിൽ പിന്തള്ളപ്പെട്ട എട്ട് ഭാഷകൾ ഏത് വുഡ്സ് ഡെസ്പാച്ചിന്റെ ആ ആരംഭത്തോടെ വുഡ്സ് ഡെസ്പാച്ച് വന്നപ്പോഴത്തേക്കും അതിനെല്ലാം എന്താണ് സ്വീകരിക്കപ്പെടുക സ്വീകരിച്ചു. ആ ഭാഷ ഇന്ത്യൻ ഭാഷകളെല്ലാം സ്വീകരിക്കുകയാണ് ഉണ്ടായത്. മാത്രമല്ല, പ്രൈമറി തലം മുതൽ സർവകലാശാല തലം വരെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ സുസംഘടിതമാക്കാനും അവയെ സ്വകാര്യ ഏജൻസികൾക്കും ഈ സ്കൂളുകളും കോളേജുകളും ആരംഭിക്കാനുള്ള ധനസഹായം നൽകാനും തീരുമാനിച്ചു. അപ്പം ഈ വുഡ്സ് ഡെസ്പാച്ച് ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാല് പ്രകാരം പ്രൈമറി തലം മുതൽ സർവകലാശാല തലം വരെയുള്ള ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സംഘടിപ്പിക്കുന്നതിനും സുസംഘടിപ്പിക്കുന്നതിനും അതുപോലെ തന്നെ സ്വകാര്യ ഏജൻസികൾക്ക് ഈ പറയുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അതായത് കോളേജുകളും സ്കൂളുകളും എല്ലാം നടത്താനായിട്ട് അനുമതി നൽകുകയും ചെയ്യും, അല്ലെങ്കിൽ അതിന് സഹായം നൽകുകയും ചെയ്യാനായിട്ട് നിർദ്ദേശം കൊണ്ടു. അതുപോലെ ലണ്ടൻ സർവകലാശാലയുടെ മാതൃകയിൽ ചാൻസലറും വൈസ് ചാൻസലറും മറ്റും ഉൾപ്പെടുന്ന സെനറ്റോടുകൂടിയ സർവകലാശാലകൾ എന്താണ് സ്ഥാപിക്കാനും നിശ്ചയിച്ചു. അപ്പൊ വുഡ്സ് ഡെസ്പാച്ച് ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാല് പ്രകാരം ആദ്യം കുഞ്ഞു പ്രൈമറി തലം മുതൽ സർവകലാശാല തലം വരെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായ കോളേജുകളും സ്കൂളുകളും എല്ലാം സുസംഘടിതമാക്കുകയും അതുപോലെ സ്വകാര്യ ഏജൻസികൾക്ക് അവ നടത്തിക്കൊണ്ടുപോകാൻ അനുമതി നൽകുകയും ചെയ്യുക ചെയ്തു. രണ്ടാമത് എന്തിനാണ് എന്തിനാണ് ശ്രമം നടത്തിയത്? അതെ, രണ്ടാമത് ശ്രമം നടത്തിയത് ലണ്ടൻ സർവകലാശാലയുടെ മോഡലിൽ ആ ഒരു രീതിയിൽ ചാൻസലറും വൈസ് ചാൻസലറും ഉള്ള ഒരു സെനറ്റ് സെനറ്റോട് കൂടിയ സർവകലാശാലകൾ ഇന്ത്യയിൽ സ്ഥാപിക്കാൻ നിർദ്ദേശം കൊണ്ടു. അപ്പൊ അങ്ങനെ നിശ്ചയിച്ചതിന്റെ ഫലമായിട്ട് എന്താണ് മദ്രാസ്, കൊൽക്കത്ത, ബോംബെ അല്ലെ മദ്രാസ്, കൊൽക്കത്ത, മുംബൈ മുതലായ സ്ഥലങ്ങളിൽ എന്ത് ചെയ്തു? ഈ പറയുന്ന സർവകലാശാലകൾ സ്ഥാപിക്കുകയുണ്ടായി. ഏത് ഏത് കമ്മിറ്റിയുടെ അല്ലെങ്കിൽ ഏത് കമ്മീഷൻ നിർദ്ദേശപ്രകാരമാണ്? വുഡ്സ് ഡെസ്പാച്ച് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി നാല് വുഡ്സ് ഡെസ്പാച്ച് നിർദ്ദേശപ്രകാരം മദ്രാസ്, കൽക്കട്ട, മുംബൈ എന്നിടങ്ങളിൽ സർവകലാശാലകൾ സ്ഥാപിക്കുകയുണ്ടായി. ലണ്ടൻ മാതൃകയിൽ ആണ് സ്ഥാപിച്ചത്. അതായത് ചാൻസലറും വൈസ് ചാൻസലറും സെനറ്റോട് കൂടിയ സർവകലാശാലകൾ സ്ഥാപിച്ചത് ഏത് കമ്മീഷൻ അല്ലെങ്കിൽ ഏത് ഡെസ്പാ വിദ്യാഭ്യാസ കമ്മീഷൻ പ്രകാരമാണെന്ന് വെച്ചാൽ വുഡ്സ് ഡെസ്പാച്ച് ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാലാണെന്ന് ഓർത്തു വയ്ക്കുക. ഇനി അതേ തുടർന്ന് എന്താണ് പ്രവിശ്യകൾ തോറും പ്രവിശ്യകൾ തോറും അധ്യാപക പരിശീലന കേന്ദ്രങ്ങൾ ആരംഭിക്കാൻ ശുപാർശ ചെയ്തു. അതുപോലെ തന്നെ അധ്യാപകർക്ക് വേതനം ഉയർ അധ്യാപകർക്ക് വേതനം ഉയർത്തുക, അധ്യാപകരുടെ വേതനം ഉയർത്തി വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് നൽകുക, പിന്നെ അതുപോലെ തന്നെ പ്രാദേശിക പ്രാദേശിക ഭാഷകളിൽ പാഠപുസ്തകങ്ങൾ തയ്യാറാക്കുക തുടങ്ങിയ ശുപാർശകൾ വുഡ്സ് ഡെസ്പാച്ച് മുന്നോട്ട് വെച്ചു. അപ്പൊ ഇത്രയുമാണ് വുഡ്സ് ഡെസ്പാച്ചിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി അതുപോലെ തന്നെ ഹണ്ടർ കമ്മീഷൻ, മറ്റൊരു വിദ്യാഭ്യാസ കമ്മീഷൻ, ആധുനിക കാലഘട്ടത്തിലെ മറ്റൊരു വിദ്യാഭ്യാസ കമ്മീഷൻ ആയിരുന്നു ഹണ്ടർ കമ്മീഷൻ. ഹണ്ടർ കമ്മീഷൻ നിലവിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടിലാണ്. ലോർഡ് റിപ്പൺ പ്രഭുവാണ് ലോർഡ് റിപ്പൺ പ്രഭുവിന്റെ കാലത്തിലാണ് കാലഘട്ടത്തിലാണ് ഹണ്ടർ കമ്മീഷൻ നിലവിൽ വരുന്നത്. അപ്പൊ ഹണ്ടർ കമ്മീഷൻ ഹണ്ടർ കമ്മീഷൻ എന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടിലാണ് റിപ്പൺ പ്രഭുവിന്റെ കാലഘട്ടത്തിലാണെന്ന് ഓർത്തു വയ്ക്കുക. ഇനി ഇവിടെ പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ എന്തായിരുന്നു? പ്രൈമറി വിദ്യാഭ്യാസം തദ്ദേശ സമിതികൾക്ക് വിട്ടുകൊടുക്കുക, അതോടൊപ്പം തന്നെ പ്രൈമറി അധ്യാപകർക്ക് സ്കൂൾ പരിശീലനം, അധ്യാപക പരിശീലനം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ട്രെയിനിങ് കോളേജുകൾ ആരംഭിക്കുക. അതുപോലെ സെക്കൻഡറി തലത്തിൽ വിദ്യാഭ്യാസത്തിന് മാധ്യമ ബോധനത്തിനുള്ള മാധ്യമം എന്ന് പറയുന്നത് ഇംഗ്ലീഷ് ഇംഗ്ലീഷ് ആക്കുക. അതുപോലെ സെക്കൻഡറി വിദ്യാഭ്യാസം സ്വകാര്യ ഏജൻസിയിലേക്ക് വിട്ടുകൊടുക്കുക തുടങ്ങിയ ശുപാർശകളാണ് ഹണ്ടർ കമ്മീഷൻ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട് പ്രകാരം നിർദ്ദേശിക്കുന്നത്. ഇനി അടുത്ത കമ്മീഷൻ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്ത്യൻ യൂണിവേഴ്സിറ്റി കമ്മീഷനാണ്. ഇന്ത്യൻ യൂണിവേഴ്സിറ്റി കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി രണ്ടിലാണ് നിലവിൽ വന്നത്. കഴ്സൺ പ്രഭുവിന്റെ കാലഘട്ടത്തിലായിരുന്നു ഇത് നിലവിൽ വന്നത്. അത് മാത്രമല്ല, ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത് പാഠ്യപദ്ധതിയും അതുപോലെ തന്നെ പരീക്ഷാ സമ്പ്രദായം എന്താണ് അതിനെ പരിഷ്കരിക്കുക പരിഷ്കരിക്കുക പാഠ്യപദ്ധതിയും പരീക്ഷാ സമ്പ്രദായം പരിഷ്കരിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി വന്ന നിലവിൽ വന്ന കമ്മീഷനാണ് ഇന്ത്യൻ യൂണിവേഴ്സിറ്റി കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി രണ്ടെന്നും കൂടെ ഓർത്തു വയ്ക്കുക. അടുത്ത നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് Calcutta University Commission. Calcutta University Commission ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് നിലവിൽ വന്നത്. മൈക്കിൾ സാഡ്ലർ എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അധ്യക്ഷതയിൽ വന്ന കമ്മീഷനാണ് കൽക്കട്ട യൂണിവേഴ്സിറ്റി കമ്മീഷൻ. അപ്പോൾ അതിനെ സാഡ്ലർ കമ്മീഷൻ എന്നും അറിയപ്പെടുന്നു. അപ്പൊ മൈക്കിൾ സാഡ്ലറിന്റെ എന്താണ് നിർദ്ദേശിക്കുക അല്ലെങ്കിൽ മൈക്കിൾ സാഡ്ലറിന്റെ നേതൃത്വത്തിൽ നിലനിന്ന കമ്മീഷനാണ് കൽക്കട്ട സർവകലാശാല കമ്മീഷൻ. അത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ നിലവിൽ വന്നത്. അപ്പൊ ആ കമ്മീഷൻ എന്ത് പേരിലും അറിയപ്പെടുന്നത്? സാഡ്ലർ കമ്മീഷൻ എന്നും അറിയപ്പെടുന്നു. ഇവിടെ പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ എന്ന് പറയുന്നത് ഇന്റർമീഡിയറ്റ് ക്ലാസ്സുകൾ സർവകലാശാലയിൽ നിന്നും എടുത്തു മാറ്റുക. ഇന്റർമീഡിയറ്റ് ക്ലാസ്സുകളെ സർവകലാശാലയിൽ നിന്ന് എടുത്തു മാറ്റുകയും അത് മാത്രമല്ല ത്രിവത്സര ഡിഗ്രി കോഴ്സുകൾ ആരംഭിക്കുകയും ചെയ്യുക എന്നതാണ് പ്രധാനപ്പെട്ട ഇതിന്റെ നിർദ്ദേശം എന്ന് മനസ്സിലാക്കുക. ഇനി അടുത്തത് അതിനെക്കുറിച്ച് പറയുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് എന്താണ്, ഇവിടെ ഈ ഒരു കൽക്കട്ട യൂണിവേഴ്സിറ്റി കമ്മീഷൻ മാത്രം യൂണിവേഴ്സിറ്റി കീഴിലുള്ള കോളേജുകളിൽ മാത്രമല്ല ഈ എന്താണ് ഈ കൽക്കട്ട യൂണിവേഴ്സിറ്റി മാത്രമല്ല ഈ കാര്യം പ്രാധാന്യം കൊടുക്കുന്നത്. ഇന്റർമീഡിയറ്റ് ക്ലാസ്സുകൾ എടുത്ത് മാറ്റുക, പകരം എന്താണ് സർവകലാശാലയിലേക്ക് ത്രിവത്സര കോഴ്സുകൾ ആരംഭിക്കുക എന്നുള്ളതൊക്കെ നിർദ്ദേശിച്ച കമ്മീഷൻ മൈക്കിൾ സാഡൽ കമ്മീഷനാണ്. മൈക്കിൾ സാഡൽ സാഡൽ കമ്മീഷനാണ്. ഇത് കൽക്കട്ട യൂണിവേഴ്സിറ്റിക്ക് മാത്രമല്ല മറ്റെല്ലാ യൂണിവേഴ്സിറ്റികളും ബാധകമാക്കണം എന്ന് കൂടി നിർദ്ദേശമുണ്ടാക്കി നിർദ്ദേശിക്കുകയാണ് ചെയ്തത്. അപ്പൊ അത്രയാണ് നമ്മൾ എന്താണ് സാഡൽ കമ്മീഷനെ കുറിച്ച് മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ. തന്നെ ഇന്റർമീഡിയറ്റ് ക്ലാസ്സുകൾ സർവകലാശാല എടുത്തു മാറ്റി പകരം ത്രിവത്സര ഡിഗ്രി കോഴ്സുകൾ ആരംഭിക്കാൻ ശുപാർശ ചെയ്ത കമ്മീഷൻ ഏതാണെന്ന് ചോദിച്ചാൽ സാഡൽ കമ്മീഷൻ ആണ്, അല്ലെങ്കിൽ കൽക്കട്ട യൂണിവേഴ്സിറ്റി കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് നിലവിൽ വന്നതെന്ന് കൂടെ ഓർത്തു വയ്ക്കും. അടുത്ത നമ്മൾ മനസ്സിലാക്കാൻ അടുത്ത കമ്മീഷൻ ഏതാണെന്ന് ചോദിച്ചാൽ ഹാർട്ടോ കമ്മീഷൻ. എന്താണ് ഹാർട്ടോ കമ്മീഷൻ? ഹാർട്ടോ കമ്മീഷൻ എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലാണെന്ന് ഓർത്തു വയ്ക്കും. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലാണ് ഹാർട്ടോ കമ്മീഷൻ നിലവിൽ വരുന്നത്. അടുത്ത് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ഹാർട്ടോ കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിനെ കുറിച്ച് അല്ലെ. ആ ഹാർട്ടോ കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ എന്താണ് പറയുന്നത്, എന്ത് നിർദ്ദേശമാണ് കൊടുക്കുന്നത്? ആദ്യം മനസ്സിലാക്കുക, അത് സർ ഫിലിപ്പ് ഹാർട്ടോക്കിന്റെ അധ്യക്ഷതയിൽ ആരംഭിച്ച ഒരു അല്ലെങ്കിൽ രൂപീകരിച്ച ഒരു കമ്മീഷനാണ്. സർ ഫിലിപ്പ് ഹാർട്ടോക്കിന്റെ അധ്യക്ഷതയിൽ നിയമിച്ച കമ്മീഷനാണ് ഹാർട്ടോ കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത്. അടുത്ത മനസ്സിലാക്കേണ്ടത് ഇവിടെ എന്തിനാണ്, എന്ത് നിർദ്ദേശമാണ് വെച്ചത്? അതായത് തൊഴിൽ പ്രാവീണ്യമുള്ള, തൊഴിൽ പഠിക്കാൻ താല്പര്യമുള്ള കുട്ടികൾക്ക് പൊതുവിദ്യാഭ്യാസം മിഡിൽ സ്കൂളിൽ വെച്ച് അവസാനിപ്പിച്ച് അവർക്ക് ആവശ്യമനുസരിച്ചുള്ള തൊഴിൽ മേഖലകളിലേക്ക് അവരുടെ പഠനം തിരിച്ചുവിടുക എന്ന ആശയമായിരുന്നു ഹാർട്ടോ കമ്മീഷൻ പ്രകാരം നിർദ്ദേശിച്ചത്. അതായത് തൊഴിൽ പഠിക്കാൻ താല്പര്യമുള്ള കുട്ടികളുടെ പൊതുവിദ്യാഭ്യാസം മിഡിൽ സ്കൂൾ ഘട്ടത്തിൽ വെച്ച് അവസാനിപ്പിച്ച് അവരെ വിവിധ തൊഴിൽ മേഖലാ പഠനത്തിലേക്ക് തിരിച്ചുവിടുക എന്ന ആശയമാണ് ഹാർട്ടോ കമ്മീഷനിൽ പറയുന്നത്. ഹാർട്ടോ കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് പ്രകാരം തൊഴിൽ താല്പര്യമുള്ള കുട്ടികൾക്ക് അവരുടെ തുടർ എന്താണ് പൊതുവിദ്യാഭ്യാസം മിഡിൽ സ്കൂളിൽ വെച്ച് അവസാനിപ്പിച്ച് തൊഴിൽ മേഖല സ്വീകരിക്കാനായിട്ട് അല്ലെങ്കിൽ തൊഴിൽ മേഖല പഠനത്തിലേക്ക് തിരിച്ചുവിടുക എന്ന ലക്ഷ്യത്തോടു കൂടി അല്ലെങ്കിൽ അതിനുവേണ്ടി പ്രവർത്തിച്ച കമ്മീഷനാണ് ഹാർട്ടോ കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതെന്ന് ഓർത്തു വയ്ക്കും. അടുത്ത മനസ്സിലാക്കാൻ പോകുന്ന അബോട്ട് വുഡ് റിപ്പോർട്ടാണ്. അബോട്ട് വുഡ് റിപ്പോർട്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട്. അബോട്ട് വുഡ് റിപ്പോർട്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആദ്യത്തെ പോയിന്റ് മനസ്സിലാക്കേണ്ടത് അബോട്ട് വുഡ് റിപ്പോർട്ട് നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലാണ്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ നിലവിൽ വന്ന റിപ്പോർട്ടാണ് അബോട്ട് റിപ്പോർട്ട് എന്ന് അബോട്ട് വുഡ് റിപ്പോർട്ട് എന്ന് ഓർത്തു വയ്ക്കുക. അവിടെ എന്തിനാണ് പ്രസക്തി? സാങ്കേതികവും തൊഴിൽപരമായ വിദ്യാഭ്യാസത്തെ കുറിച്ച് ശുപാർശകൾ സമർപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി നിലവന്ന കമ്മീഷനാണ് അബോട്ട് വുഡ് കമ്മീഷൻ എന്ന് ഓർത്തു വയ്ക്കുക. അതായത് സാങ്കേതികവും തൊഴിൽപരവുമായ വിദ്യാഭ്യാസത്തെ കുറിച്ച് ശുപാർശകൾ സമർപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി അല്ലെങ്കിൽ അതിന് ആ ഒരു ശുപാർശ സമർപ്പിക്കുന്ന നിലനിന്ന കമ്മീഷൻ ഏതാണെന്ന് വെച്ചാൽ Abbott Wood report commission sorry Abbott Wood report ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴെന്ന് ഓർത്തു വയ്ക്കുക. അപ്പൊ സാങ്കേതികവും തൊഴിൽപരവുമായ വിദ്യാഭ്യാസത്തെ കുറിച്ച് ശുപാർശകൾ സമർപ്പിക്കുന്നതിനായി രൂപം കൊണ്ട കമ്മീഷൻ ഏതാണ്? അബോട്ട് വുഡ് കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ്. ഹാർട്ടോ കമ്മീഷൻ നമ്മൾ പറഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് ഹാർട്ടോ കമ്മീഷനിൽ തൊഴിൽ മേഖലയിൽ പ്രാവീണ്യമുള്ള കുട്ടികളെ മിഡിൽ സ്കൂളിൽ വെച്ച് അവരെ പൊതുവിദ്യാഭ്യാസത്തിന് അത് നിർത്തിവെച്ചിട്ട് തൊഴിൽ മേഖലകൾ തിരഞ്ഞെടുക്കുക അല്ലെങ്കിൽ തൊഴിൽ മേഖല പഠനത്തിലേക്ക് അവരെ നയിക്കുക എന്നുള്ളതാണ് ഹാർട്ടോ കമ്മീഷൻ പറഞ്ഞിരിക്കുന്നത്. ഇവിടെയാണെങ്കിലോ തൊഴിലും സാങ്കേതികവുമായ വിദ്യാഭ്യാസത്തെ കുറിച്ച് ശുപാർശകൾ നൽകുന്നതിന് വേണ്ടിയിട്ടാണ് അബോട്ട് വുഡ് റിപ്പോർട്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ നിലവിൽ വന്നതെന്ന് കൂടെ ഓർത്തു വെക്കും. അടുത്ത മനസ്സിലാക്കാൻ പോകുന്നത് സാർജന്റ് റിപ്പോർട്ടിനെ കുറിച്ചാണ്. അപ്പൊ സാർജന്റ് റിപ്പോർട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് ആരുടെ അധ്യക്ഷതയിൽ ആരംഭിച്ച റിപ്പോർട്ട് അല്ലെങ്കിൽ ആരുടെ അധ്യക്ഷതയിൽ നിലവിൽ വന്ന റിപ്പോർട്ടാണെന്ന് ചോദിച്ചാൽ സർ ജോൺ സർജന്റെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ സർ ജോൺ സർജന്റെ അധ്യക്ഷതയിൽ ആരംഭിച്ച കമ്മീ എന്താണ് വിദ്യാഭ്യാസ കമ്മീഷനാണ് സർജൻ റിപ്പോർട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല്. അപ്പൊ സർജൻ റിപ്പോർട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് ആരുടെ അധ്യക്ഷതയിലാണ്? സർ ജോൺ സർജന്റെ അധ്യക്ഷതയിലാണ്. ഇനി ഇവിടെ ഇത് ഈ റിപ്പോർട്ടിന്റെ അല്ലെങ്കിൽ ഈ കമ്മിറ്റിയുടെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് ഭാരതീയ വിദ്യാഭ്യാസ വികസനത്തിന് സഹായകമാകുന്ന രൂപരേഖ തയ്യാറാക്കുക എന്നാണ്. അപ്പൊ ഇവിടെ ഭാരത വിദ്യാഭ്യാസത്തിനാണ് പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. അപ്പൊ സർജൻ റിപ്പോർട്ട് ജോൺ സർജന്റെ അധ്യക്ഷതയിൽ നിലവിൽ വന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിലാണ്. പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് ഭാരതീയ വിദ്യാഭ്യാസത്തിന് ഊന്നൽ നൽകുക എന്നുള്ളതാണ്. അപ്പൊ ഭാരതീയ വിദ്യാഭ്യാസത്തിന്റെ വികസനത്തിന് ഊന്നൽ നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടി ഉണ്ടായ റിപ്പോർട്ട് അല്ലെങ്കിൽ ലക്ഷ്യത്തോടു കൂടി ആരംഭിച്ച അല്ലെങ്കിൽ അത് പ്രസക്തി കൊടുത്ത റിപ്പോർട്ട് ഏതാണ്, അല്ലെങ്കിൽ വിദ്യാഭ്യാസ കമ്മീഷൻ ഏതാണെന്ന് ചോദിച്ചാൽ സർജന്റ് റിപ്പോർട്ടാണെന്ന് കൂടെ ഓർത്തു വെക്കുക. ഇവിടെ മറ്റൊരു പ്രധാന പോയിന്റ് എന്ന് പറയുന്നത് ആറ് വയസ്സിനും പതിനാല് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്ക് സൗജന്യ പ്രാഥമിക വിദ്യാഭ്യാസം നൽകണം എന്നത് ഈ റിപ്പോർട്ട് ശുപാർശ ചെയ്തു. അപ്പൊ ആറ് വയസ്സിനും പതിനാല് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്ക് നിർബന്ധിതമായിട്ടുള്ള സൗജന്യ വിദ്യാഭ്യാസം അല്ലെ, എന്താണ് സൗജന്യ വിദ്യാഭ്യാസം നൽകണമെന്ന് ഈ റിപ്പോർട്ട് ശുപാർശ ചെയ്യുന്നു. ആറിനും പതിനാലിനും ഇടയിലുള്ള കുട്ടികൾക്ക് സൗജന്യ വിദ്യാഭ്യാസം നൽകണമെന്ന് ശുപാർശ ചെയ്ത ഏത് കമ്മീഷൻ പ്രകാരമാണ്? സർജന്റ് റിപ്പോർട്ട് പ്രകാരമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിലാണ് കൂടെ ഓർത്തു വയ്ക്കുക. ഇനി ഭാരതത്തെ അപ്പം ഭാരതീയ വിദ്യാഭ്യാസത്തിന് സ്വാധീനം കൊടുത്ത, അല്ലെങ്കിൽ ഭാരതീയ വിദ്യാഭ്യാസത്തിന് പുരോഗതി ഉണ്ടാകാൻ, അല്ലെങ്കിൽ ഭാരതീയ വിദ്യാഭ്യാസത്തിന്റെ വികസനത്തിന് വേണ്ടി അല്ലെങ്കിൽ അതിന് നിർദ്ദേശം കൊണ്ടുവന്ന റിപ്പോർട്ട് ഏതാണെന്ന് ചോദിച്ചാൽ അത് സർജൻ റിപ്പോർട്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലാണ് കൂടെ ഓർത്തു വയ്ക്കുക. അപ്പൊ സർജൻ റിപ്പോർട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല് ജോൺ സർജന്റെ അധ്യക്ഷതയിലാണ്. പ്രധാനമായിട്ട് ലക്ഷ്യം എന്ന് പറയുന്നത് എന്താണ്? ഭാരതീയ വിദ്യാഭ്യാസത്തിന്റെ വികസനത്തിന് ഊന്നൽ കൊടുത്തുകൊണ്ട് ഒരു രൂപരേഖ തയ്യാറാക്കുക എന്നുള്ള ലക്ഷ്യമായിരുന്നു. ഇനി പറഞ്ഞത് എന്താണ്? ആറിനും പതിനാലിനും ഇടയിൽ വയസ്സുള്ള കുട്ടികൾക്ക് സൗജന്യ വിദ്യാഭ്യാസം നൽകുക എന്നുള്ളത് ഈ റിപ്പോർട്ട് പ്രകാരം ശുപാർശ ചെയ്ത മറ്റൊരു കാര്യമാണ്, മറ്റൊരു പ്രസ്താവനയാണെന്നും കൂടെ, അല്ലെങ്കിൽ ഈ റിപ്പോർട്ട് പ്രകാരം ശുപാർശ ചെയ്ത മറ്റൊരു കാര്യമാണെന്നും കൂടെ ഓർത്തു വയ്ക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ആധുനിക വിദ്യാഭ്യാസം, അതായത് ഇന്ത്യയുടെ സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പ് ഇന്ത്യയുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് എന്തൊക്കെ കമ്മീഷനുകളാണ്, അല്ലെങ്കിൽ വിദ്യാഭ്യാസ മേഖല, ഇന്ത്യയുടെ വിദ്യാഭ്യാസ മേഖലയിൽ ഏതൊക്കെ രീതിയിൽ മാറ്റങ്ങൾ വരുത്തിയ കമ്മീഷൻ ഏതൊക്കെയെന്നാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കിയത്. അപ്പോ നമ്മുടെ എക്സാമിന് ഒട്ടും നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ് കമ്മീഷനുകൾ. അത് അതിൽ നിന്ന് ഭാഗമായിട്ടുള്ള ആധുനിക വിദ്യാഭ്യാസത്തിന്റെ അല്ലെങ്കിൽ ആധുനിക കാലഘട്ടത്തെ കുറിച്ചുള്ള കമ്മീഷൻ, ആധുനിക വിദ്യാഭ്യാസ കാലഘട്ടത്തിലെ ഇന്ത്യയിൽ നിലനിന്ന കമ്മീഷനെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ ഈ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ നമ്മൾ സ്വതന്ത്ര സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള വിദ്യാഭ്യാസ കമ്മീഷനെ കുറിച്ചും മറ്റു കാര്യങ്ങളും ഡിസ്കസ് ചെയ്യുന്നതാണ്. ക്ലാസ് യൂസ്ഫുൾ ആയെങ്കിൽ തീർച്ചയായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടിനെ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ എക്സാമിനേഷന് വേണ്ടിയിട്ടുള്ള യൂസ്ഫുൾ ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുന്നതിന് ഈ ക്ലാസ് കാണുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ കാണാം. Bye from me. Thank you.